സജീവ പ്രവൃത്തിയായ ഡോക്ടർ റിജി റഷീദ് അവറുകൾ നമ്മളെ അഭിസംബോധന ചെയ്ത് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സംസാരിക്കണം എന്ന് മുൻകൂട്ടി തീരുമാനിച്ചിട്ടല്ല ഇവിടേക്ക് എത്തിയത്. പക്ഷേ നിങ്ങളെ ഈ വെയിലത്ത് കാണുമ്പോൾ ചില കാര്യങ്ങൾ പറയാതിരിക്കുവാൻ സാധിക്കുന്നില്ല. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളതാണ് അമ്മയും പെങ്ങന്മാരും അതുപോലെ തന്നെ മക്കളും. അപ്പോൾ ഈ കൂട്ടത്തിലിരിക്കുന്നവർ അവരിൽ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഒരു പ്രാഥമിക ആവശ്യം, അതായത് ഒരു സ്ത്രീയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു നമ്മൾ കൊടുക്കേണ്ട ഒരു പരിഗണന എന്ന് പറയുന്നത് പ്രാഥമിക ആവശ്യങ്ങളാണ്. ഇവരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിച്ചത് ഈ സമരം എന്തൊക്കെ എത്രയൊക്കെ തന്നെ അടിച്ചമർത്താൻ ശ്രമിച്ചാലും ഈ സമരം തീർച്ചയായിട്ടും ഒരു ചരിത്ര വിജയം നേടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ കേരള സർക്കാരും മാറി മാറി ഞാനല്ല നീയാണ്, ഞാൻ തന്നു നീ തന്നില്ല എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപയുടെ കണക്കുകളുടെ പട്ടിക നിരത്തുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം അതിൽ എത്ര കോടിയാണ് ഈ വെയിലത്തീ ഇരിക്കുന്ന അമ്മമാർക്ക് കിട്ടിയിട്ടുള്ളത് അല്ലെങ്കിൽ ചേച്ചിമാർക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു ഒരു സ്ത്രീ എന്നുള്ള രീതിയിലല്ല, ഒരു പ്രാഥമിക പരിഗണനയാണ് അവർക്കിപ്പോൾ. പീരീഡ്സ് ആയാൽ, ഞാനൊരു ഡോക്ടറാണ്, അപ്പോൾ അല്ലാതെ തന്നെ നമുക്ക് മനസ്സിലാവും പീരീഡ്സ് ആയാൽ അവർക്ക് ബാത്റൂമിൽ പോകേണ്ടതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസ്വസ്ഥതയുള്ളപ്പോഴോ അല്ലെങ്കിൽ ഈ പൊരി വെയിലിൽ നമ്മളൊരു ഒരു മണിക്കൂറോ അരമണിക്കൂറോ നിൽക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇവരിൽ എത്ര പേർക്ക് യൂറിനറി കംപ്ലൈന്റ് ബാക്കി കാര്യങ്ങളില്ല, അല്ലെങ്കിൽ എത്ര ബുദ്ധിമുട്ടിയാണ് അവരവിടെ ഇരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കൊട്ടിഘോഷിക്കുന്ന വനിതാ പ്രസ്ഥാനങ്ങളും പ്രവർത്തനങ്ങളും വനിതാ മതിലും അതോടൊപ്പം തന്നെ നിങ്ങൾ നടത്തുന്ന ഈ വനിതാ സംഗമങ്ങളും വനിതാ ദിനവും ഒക്കെ നിങ്ങൾക്കൊരു അപമാനമാണ്. ഈ മന്ത്രിസഭയിൽ ഉള്ള വനിതാ മന്ത്രിമാരോടാണ് പറയാനുള്ളത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് രാജിവെച്ച് പുറത്തു പോകണം. കാരണം നിങ്ങൾക്ക് ഇവരെ കാണാൻ സാധിക്കുന്നില്ല ഇല്ലെങ്കിൽ, ഇവരുടെ വേദനയും വിഷമവും മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങളൊരു അമ്മയും സഹോദരിയും അല്ല. ഒരു ഒരു സ്ത്രീയുടെ ബേസിക് ക്വാളിറ്റി മനസ്സിലാക്കാൻ സാധിക്കാത്ത നിങ്ങൾ എത്രയും പെട്ടെന്ന് രാജിവെച്ച്, പ്രത്യേകിച്ച് ആരോഗ്യമന്ത്രി, നിങ്ങൾ നിങ്ങൾ ഇതിനു മുമ്പ് ഈ ആരോഗ്യമന്ത്രി ആവുന്നതിന് മുമ്പ് മൈക്കും പിടിച്ച് ഇതുപോലെ പല വേദികളിലും പോയിട്ടുള്ളവരും അവരുടെ കണ്ണീരും കണ്ണീരും കഷ്ടപ്പാടും നിങ്ങൾ ചാനലിലൂടെ കച്ചവടമാക്കിയ ഒരാളാണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ മുഖങ്ങൾ ഒരിക്കലും മറന്നു പോവാൻ സാധിക്കില്ല. പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ കാലയളവിലും യൂത്ത് കോൺഗ്രസും കെ എസ് യുവും ഇപ്പോഴും ഈ ഒരു മതിൽ ചാടിക്കടക്കുവാൻ വലിയ ഭാരമുള്ളതല്ല. മുൻകാല ചരിത്രത്തിൽ രണ്ട് തവണ ചാടിക്കടന്നിട്ടുള്ളതുമാണ് ഈ മതിൽ. പക്ഷെ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പോലീസുകാർ ഉൾപ്പെടെ അവർക്കും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രൊഫഷൻ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവർക്കും ഈ സമരം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിച്ചാൽ മതി എന്ന് തന്നെയാണ് കാര്യം. ഇവരുടെ ദുഃഖവും ദുരിതവും അവരെല്ലാ ദിവസവും കാണുകയാണ്. തീർച്ചയായിട്ടും ഈ സമരം ഏറ്റവും നല്ല രീതിയിൽ തന്നെ അവസാനിക്കും. നിങ്ങൾ ഒരിക്കലും തോൽക്കുവാൻ പോകുന്നില്ല. നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് പോരാടുന്നത്. എല്ലാ അമ്മമാർക്കും സഹോദരിമാർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. നന്ദി.
Thank you doctor Reji അവറുകളെ, റിജീഷ് അവറുകളെ. ഞങ്ങൾക്ക് ഞങ്ങൾ ഏതായാലും സമരം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞങ്ങൾ ഏത് ഡിമാൻഡുകളുമായിട്ടാണോ ഫെബ്രുവരി പത്താം തീയതി ഇവിടെ വന്നത്, ആ ഡിമാൻഡുകൾ ഉത്തരവായി പുറപ്പെടുവിച്ച് അത് കൈപ്പറ്റിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഇവിടെ നിന്ന് പോകാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഞങ്ങൾ തീർച്ചയായും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് thank you, ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനെ ഇവിടെ വന്ന് ഞങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ മനസ്സ് കാണിച്ചതിനും ഞങ്ങൾക്ക് അഭിവാദനം അർപ്പിച്ചതിനും ഒരുപാട് നന്ദിയുണ്ട്. കേരള ആ, ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പേരിൽ ഹാർദവമായി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. Thank you.